ഈ നരസിംഹത്തിനകത്ത് മറ്റേ കോർട്ട് സീനിൽ മമ്മൂട്ടി പറയുന്ന പോലെ ഡാനിഷ് ഫറൂഖിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ നരസിംഹ സിനിമയ്ക്കകത്ത് കോർട്ട് സീനകത്ത് മമ്മൂട്ടി പറയത്തില്ലേ, നിങ്ങളൊന്ന് പൊട്ടിക്കരയാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന്. അതായിരിക്കും ഇപ്പം ഡാനിഷ് ഫറൂഖിന്റെ മുഖത്തേക്ക് നോക്കുമ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരോട് മറ്റുള്ളവർക്ക് ചോദിക്കാനുള്ളത്. എത്രമാത്രം അപമാനങ്ങളും അപഹാസങ്ങളും പരിഹാസങ്ങളും പുച്ഛങ്ങളും ഡാനിഷ് ഫറൂഖ് ഭട്ട് എന്നീ മധ്യനിര താരം കേരള ബ്ലാസ്റ്റേഴ്സിൽ വന്ന ശേഷം അനുഭവിച്ചിട്ടുണ്ട്. ഈ ഒരു സീസണിൽ കൺവിൻസിങ് സ്റ്റാർ എന്ന് വിളിച്ച് ഡാനിഷിനെ എല്ലാവരും അപമാനിക്കുന്നത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡാനിഷിന് കൃത്യമായിട്ടുള്ള ഒരു പണി കേരള ബ്ലാസ്റ്റേഴ്സിലുണ്ട്, അതവൻ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ മാറി മാറി വരുന്ന പരിശീലകർ എല്ലാ തവണയും ഡാനിഷ് ഫറൂഖിന് നിരന്തരം അവസരങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കത്തില്ലല്ലോ. വളരെ സത്യമാണ്. ബിപിൻ മോഹനനെ പോലെ പ്രിസീസ് ആയിട്ടുള്ള ലോങ് ത്രൂ ബാളുകൾ നൽകാൻ ഡാനിഷിനെ കൊണ്ട് കഴിയില്ല. ക്രിയേറ്റീവ് ഭാവനാ സമ്പന്നത മധ്യനിരയിൽ വിരിയിക്കാൻ ഡാനിഷ് ഫറൂഖിന് കഴിയില്ല. ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള ഗുണഗണങ്ങളും ഒത്തുചേർന്ന ഒരു പെർഫെക്റ്റ് മിഡ്ഫീൽഡ് മെറ്റീരിയൽ ഒന്നും ഒരിക്കലും അല്ല ഡാനിഷ് ഫറൂഖ്. പക്ഷേ അയാളുടെ കയ്യിലൊരു ഐറ്റം ഉണ്ട്, അപാരമായിട്ടുള്ള വർക്ക് റേറ്റ്. ആ വർക്ക് റേറ്റിന്റെ ബലത്തിൽ മാത്രമാണ് ഡാനിഷ് ഫറൂഖ് ഭട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിൽ തന്റെ സ്ഥാനം ഉറപ്പിച്ചു വെച്ചിരിക്കുന്നത്. അയാളൊരു പ്രോപ്പർ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ഒന്നും അല്ല. നമ്മൾ ഡാനിഷ് ഫറൂഖിനെ കുറിച്ച് വളരെ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മധ്യനിര താരങ്ങളുടെ റോള്. ഇപ്പം ഡാനിഷ് പ്രിയതം കൊയേഫ് എന്നൊരു ടൈറ്റിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് മുഴുവൻ കണ്ടിട്ടുള്ളവർക്കറിയാം ഡാനിഷ് എന്താണ് ചെയ്യുന്നതെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡാനിഷ് വളരെ ഭാവനാസമ്പന്നനായ മിഡ്ഫീൽഡർ ഒന്നുമല്ല. അയാളുടെ കരിയർ ആരംഭിച്ച ഒരു സ്ട്രൈക്കറായിട്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് കുറച്ച് ഭാവനാസമ്പന്നത ഉണ്ടെന്ന് കണ്ട് അദ്ദേഹത്തിനെ മധ്യനിരയിലേക്ക് യൂസ് ചെയ്തു. എങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സൊരു സെക്കൻഡ് സ്ട്രൈക്കർ സ്ട്രൈക്കർ പൊസിഷനിൽ തന്നെയാണ്. അയാളുടെ വർക്ക് റേറ്റ് അപാരമാണ്. ഇപ്പം യഥാർത്ഥത്തിൽ ഫുട്ബോൾ തത്വശാസ്ത്രപരമായിട്ട് തിയറട്ടിക്കലി പറയുകയാണെങ്കിൽ ഡാനിഷ് ഫറൂഖ് ഒരു ഷട്ട്ലർ ഇൻ മിഡ്ഫീൽഡ് ആണ്. ഈ ഷട്ട്ലർ എന്ന് പറഞ്ഞാൽ സ്പേസ് ഈറ്റർ എന്നത് മാത്രമാണ് ഡാനിഷ് ഫറൂഖിന്റെ റോള്. ഇപ്പം ഡാനിഷ് ഫറൂഖ് പട്ടി ചന്തയ്ക്ക് പോയ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് ഓടി എന്ന് പറഞ്ഞതുകൊണ്ട് യാതൊരു ഗുണവും ഇല്ല എന്നാണ് ആരാധകരും നമ്മളൊക്കെ വിശ്വസിച്ചതെങ്കിൽ പോലും അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ. ആളൊരു പെർഫെക്റ്റ് ഷട്ട്ലറാണ്, അയാൾ സ്പേസ് ഈറ്ററാണ്. അത്രമാത്രം ഏരിയകൾ കവർന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എതിരാളികളുടെ സുഗമമായിട്ടുള്ള മുന്നേറ്റത്തിന് ഏറ്റവും കൂടുതൽ വിഘാതം സൃഷ്ടിക്കുന്നത് ഡാനിഷ് ഫറൂഖാണ്. അതുകൂടാതെ അദ്ദേഹം ഉള്ളത് കൊണ്ടാണ് മറ്റുള്ളവർക്ക് സ്വസ്ഥമായിട്ട് മിഡ്ഫീൽഡിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് എന്നുകൂടി മനസ്സിലാക്കണം. ഡാനിഷ് ഫറൂഖ് ഉണ്ടെങ്കിൽ നമ്മുടെ പിവോട്ട് സെറ്റാണ്. അപ്പം നിങ്ങൾ ഇന്നലത്തെ കളി ശ്രദ്ധിച്ചാൽ അറിയാം, ഡാനിഷ് വന്നതിന് ശേഷം നമ്മുടെ മധ്യനിര സെറ്റായിട്ടുണ്ട്. പക്ഷേ എല്ലാ ദിവസവും ഡാനിഷ് വരുത്തുന്ന പോലെ മിസ് പാസുകൾ ഇന്നലെ വരുത്തിയിട്ടില്ല. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും ഡാനിഷ് മിസ് പാസ് വരുത്താതിരുന്നാൽ നമ്മൾ വേറെ ലെവലാണ്. പക്ഷേ സ്വാഭാവികമായിട്ടും ഡാനിഷിന്റെ കയ്യിൽ നിന്ന് മിസ് പാസുകൾ വന്നു പോകും എന്നുള്ളത് സത്യമാണ്. അത് പൂർണ്ണമായിട്ടും പരിഹരിക്കുക എന്നതൊക്കെ ഡാനിഷിനെ കൊണ്ട് ഏറെക്കുറെ അഭാവം തന്നെയാണ്. കാരണം അയാളുടെ മനസ്സ് എപ്പോഴും ഒന്ന് അറ്റാക്കിംഗ് സൈഡിലാണ്. അയാളുടെ വർക്ക് റേറ്റ് അസാമാന്യമായിട്ടാണ്. അധ്വാനിക്കാനുള്ള മനസ്സ്, ടീമിന് വേണ്ടി പൊരുതാനുള്ള പോരാട്ട മനോഭാവം, അയാളുടെ പ്രതിഭ കുറവാണെങ്കിൽ പോലും അത് മറികടന്ന് നിർത്താൻ ആരാധകരെ സോറി ഡാനിഷിനെ സഹായിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഡാനിഷിനെ അങ്ങനെ പരിഹസിക്കുകയോ പുച്ഛിക്കുകയോ ഒന്നും ചെയ്യരുത്. കാരണം അയാളുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ടീമിന് വേണ്ടത് അതുപോലെ പെർഫോം ചെയ്യാൻ അയാൾ ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമം ഒരു പരിധി വരെയെങ്കിലും ഫലം കാണുന്നത് കൊണ്ടാണ് നിരന്തരം ഡാനിഷിന് അവസരങ്ങൾ കിട്ടുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, മിക്കായൽ സ്റ്റാർ ട്രെയിനിങ് സെഷനിൽ ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുന്നത് ഡാനിഷ് ഫറൂഖ് ഭട്ടാണ്.
പിന്നെ അവൻ അവസരം കൊടുക്കാതിരിക്കുന്നത് ശരിയല്ല. അവസരം കൊടുക്കുമ്പോൾ ചില പിഴവുകൾ വരുന്നു പോകും, വന്നു പോകും. കാരണം അവന്റെ പൊസിഷൻ അതല്ല. പക്ഷേ നന്നായിട്ട് ഡാനിഷ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇന്നലത്തെ മത്സരത്തിലെ ഡാനിഷിന്റെ പ്രകടനം കൊണ്ട് തന്നെ അയാളെ പുച്ഛിച്ചതിനും പരിഹസിച്ചതിനുമെല്ലാം ആ കാൽക്കൽ വീണു മാപ്പ് പറയാൻ ആരാധകർക്ക് തോന്നിയാലും അതിൽ അത്ഭുതപ്പെടാനില്ല.